ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ തൊടുപുഴയിലെ ചെരുപ്പ് കടയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, വമ്പിച്ച ആദായ വിൽപ്പന എന്നും പറഞ്ഞ്. അപ്പോൾ ഇന്നിവിടെ 100 രൂപയ്ക്ക് എല്ലാ ചെരുപ്പുകളും വിറ്റഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല മനോഹരമായിട്ടുള്ള നല്ല അടിപൊളി ചെരുപ്പുകളാണ്, ബ്രാൻഡഡ് ചെരുപ്പുകളാണ് നിങ്ങൾക്ക് വെറും 100 രൂപയ്ക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതാ ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെയും മുതിർന്നവരുടെയും എല്ലാം ഉണ്ട്. വെറും 100 രൂപ മാത്രമാണ്, ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചെരുപ്പുകളൊക്കെ നിസ്സാര വിലയ്ക്ക് വാരി എടുത്തോണ്ട് പോകാൻ നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഇതാ നല്ല കളക്ഷൻ ഉണ്ട്. വെറും 100 രൂപയ്ക്കാണ് കസ്റ്റമർക്ക് ഇത് ലഭിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നോളൂ. അപ്പം ഞങ്ങൾക്കുള്ള ചെരുപ്പുകളൊക്കെ എടുത്തു കേട്ടോ. നല്ല വില കുറവാണ്, വെറും 100 രൂപയ്ക്കാണ് കസ്റ്റമറിന് കിട്ടുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ട്. പല മോഡലിൽ പല വെറൈറ്റി ചെരുപ്പുകളുണ്ട് കേട്ടോ. വെറും 100 രൂപയ്ക്ക് കസ്റ്റമർക്ക് കിട്ടുകയാണ്. ബാഗുകളുണ്ട്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ തൊടുപുഴ ഗാന്ധി സ്ക്വയറിന് തൊട്ടടുത്ത മാർക്കറ്റിന് എതിർവശത്താണ് ഈ കടയുള്ളത്. അപ്പം നമ്മൾ മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് മനസ്സിലാക്കി വന്ന് മേടിക്കുക. വമ്പിച്ച ആദായ വിൽപ്പനയാണ്. വെറും 100 രൂപയാണ് ചെരുപ്പുകൾക്കെല്ലാം ഉള്ളത്. ഇതാ നല്ല ബ്രാൻഡഡ് ചെരുപ്പുകളാണ് കേട്ടോ. വലിയവർക്കുള്ള ചെരുപ്പുകളെല്ലാം ഉണ്ട്, കുട്ടികൾക്കും എല്ലാം ഉള്ള നല്ല വ്യത്യസ്തങ്ങളായ ചെരുപ്പുകളാണ്. നോക്കിക്കേ, അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ. അപ്പം ഞാനും കുട്ടാപ്പും കൂടെ 100 രൂപ ആയതുകൊണ്ട് ഇതാ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം അവന്ത് കൂടെ ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. ഇതാ നല്ല 100 രൂപയ്ക്ക് നല്ല അടിപൊളി പുതിയ ചെരുപ്പുകളാണ് കേട്ടോ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് വിട്ടോളൂ, ഏതാനും ദിവസങ്ങൾ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ വമ്പിച്ച ആദായ വിൽപ്പന നമ്മുടെ തൊടുപുഴ ഗാന്ധി സ്ക്വയറിനടുത്താണ് കേട്ടോ. ഞാൻ നല്ല അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ ഞാൻ എടുത്തു. നല്ല സൂപ്പറായിട്ടുള്ള ചെരുപ്പുകളാണ് ഇത്. നമ്മൾ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല റേറ്റ് ആകും കേട്ടോ. പക്ഷെ വെറും 100 രൂപയ്ക്കാണ് കിട്ടുന്നത്. കോളേജ് കുട്ടികൾക്കൊക്കെ കോളേജിൽ കൊണ്ടുപോകാനും ഓഫീസിൽ പോകുന്നവർക്ക് ഓഫീസിൽ പോകാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ചെരുപ്പുകളാണ്. ഇതാ ഇതൊക്കെ നോക്കിയാൽ വെറും 100 രൂപയുള്ളൂ കേട്ടോ നമുക്ക്. എല്ലാ കൂട്ടുകാരും ഓടി ഓടി വന്ന് വാങ്ങിക്കോളൂ കേട്ടോ.
ഇപ്പൊ മൊത്തം വിറ്റഴിക്കുവാണ് കേട്ടോ. അപ്പൊ ഇത് നോക്കി നല്ല സൂപ്പർ ചെരുപ്പുകളാണ് കേട്ടോ. ഇതേ നല്ല അടിപൊളി ചെരുപ്പുകളാണ്. ഇത് കൂട്ട് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മോഡലാണ്. നല്ല കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചെരുപ്പുകളാണ് കേട്ടോ. ഇഷ്ടം പോലെയുണ്ട്. എത്രയും പെട്ടെന്ന് കൂട്ടുകാരെല്ലാം വന്ന് വേഗം വാങ്ങിക്കോളൂ. സ്ഥലം വരുന്നത് നമ്മുടെ തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും മാർക്കറ്റിന് എതിർവശമാണ് കേട്ടോ. അമേരിക്കൻ ടൂറിസ്റ്റ് അതല്ലേടാ, അതല്ലേ ജംഗ്ഷൻ പറയുന്നത് ചെട്ടിപ്പറമ്പോ. ഇതാണ് വമ്പിച്ച്. ഞാനൊന്ന് സ്ഥലം കാണിച്ചു തരാവേ. അപ്പൊ ഇവിടുന്ന് നേരെ വന്നു കഴിയുമ്പോൾ ഇതാണ് സ്ഥലം. നമ്മുടെ ഗാന്ധി സ്ക്വയറിന് തൊട്ട് എതിർവശത്തായിട്ട് വരും. 100 രൂപയാണ് വിറ്റഴിക്കൽ മേള എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അപ്പൊ ചെട്ടിപ്പറമ്പിലെ ബിൽഡിങ്ങിലാണ് ഇത് പ്രവർത്തിച്ചിരിക്കുന്നത് കേട്ടോ. പ്രവർത്തനം ആരംഭിച്ച വമ്പിച്ച ആദായ വിൽപ്പനയാണ്. പെട്ടെന്ന് തന്നെ വന്നോളൂ കേട്ടോ. വെറും 100 രൂപയ്ക്കാണ് നല്ല അടിപൊളി ബ്രാൻഡഡ് ചെരുപ്പുകൾ കൂട്ടുകാരിലേക്ക് എത്തുന്നത്. എത്രയും പെട്ടെന്ന് ഓടി വന്നോളൂ. കസ്റ്റമറൊക്കെ ഇഷ്ടം പോലെയാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. നോക്കി ഞാനും എടുത്തു, കുട്ടാപ്പൂനും എടുത്തു, എല്ലാവർക്കും എടുത്തു കേട്ടോ. അപ്പൊ മുമ്പത്തെ നമ്മുടെ വീഡിയോ കാണാത്ത കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ട് നോക്കണേ. അപ്പൊ നല്ല അടിപൊളി കവറ് പൊട്ടിച്ച് നല്ല അടിപൊളി ചെരുപ്പുകളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. കവറ് പൊട്ടിച്ച് വെറും നല്ല അടിപൊളി പുതിയ ചെരുപ്പുകളാണ് വെറും 100 രൂപയ്ക്ക് വിറ്റഴിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഫ്രഷ് പീസാണ്. എല്ലാവരും ഓടി ഓടി വന്ന് വാങ്ങിക്കോളൂ കേട്ടോ. ഇതാ വെറും 100 രൂപ ഫാക്ടറി വിലയ്ക്ക് കസ്റ്റമറിലേക്ക് ചെരുപ്പുകൾ എത്തുന്നു.
ആ ഓണത്തിന്റെ ആ 2 ദിവസം കഴിഞ്ഞ് ഞാൻ.
കണ്ടോ, നല്ല അടിപൊളി ചെരുപ്പുകളാണ്. നല്ല കവർ പൊട്ടിച്ച് വരുന്ന നല്ല ഫ്രഷ് പീസുകളാണ് കേട്ടോ എല്ലാം. ഈ സമയത്ത് കടയിൽ നല്ല തിരക്കൊക്കെ ഉണ്ട്. ഒരുപാട് കസ്റ്റമർ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കുഞ്ഞു മക്കൾക്ക് പറ്റിയ ഷൂ ഒക്കെയാണ് കേട്ടോ. നല്ല ഷൂകളുണ്ട്, വലിയവർക്ക് പറ്റിയത്, കോളേജ് കുട്ടികൾക്കൊക്കെ പറ്റിയ അടിപൊളി ഷൂകളാണ് കേട്ടോ. നല്ല വെറൈറ്റി കളർ, നല്ല അടിപൊളിയായിട്ടുള്ള ഷൂ ഒക്കെ ഉണ്ട്.